കടലിലൊത്ത നടുക്ക് ഒരിക്കൽ കൂടി ചൂണ്ടിടാൻ വന്നേക്കുവാണ്. രാവിലെ പ്രഭാതത്തിൽ സൂര്യൻ ഉദിച്ചു, ഉറക്കമുണർന്ന് മീൻ എഴുന്നേറ്റിട്ടുണ്ട്, അതിനെ വലിച്ച് കരയ്ക്ക് കയറ്റിയിട്ടുണ്ട്. അപ്പം മരുമോന് ഭീഷണിയായി തീരുവാണ് അച്ചായൻ. ഇനിയിപ്പോൾ ഈ ഒരു സാമ്രാജ്യം അച്ചായൻ അടക്കി വാഴുന്ന പ്രഖ്യാപിച്ചുകൊണ്ട് മീനുകളെല്ലാം നമ്മൾ എന്ത് ചെയ്യുന്നറിയത്തില്ല, നമ്മൾ മൈൻഡ് ചെയ്യുന്നില്ല. അപ്പം കടലിനക്കര പോണോരെ കാണാ പൊന്നിന് പോണോരെ പോയി വരുമ്പോൾ എന്ത് കൊണ്ടുവരും?
കാണാ പൊന്നിന് പോണോര് പോയി വരുമ്പോൾ എന്ത് കൊണ്ടുവരും? അയില പൊരിച്ചതുണ്ട്, കരിമീൻ പൊരിച്ചതുണ്ട്.
കരിമീൻ വറുത്തതുണ്ട്. എല്ലാം പൊരിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ മീനെ കിട്ടിയാലേ നമുക്ക് പൊരിക്കാൻ സാധിക്കത്തുള്ളൂ. അതുകൊണ്ട് ഇതുവരെ നമ്മൾ മീൻ കാര്യമായിട്ടൊന്നും തടഞ്ഞില്ല. മുറിവേറ്റ സിംഹത്തിന്റെ ഗർജനം വലുതായിരുന്നു ഗൈസ്, വലുതായിരുന്നു. അപ്പൊ കഥ പറഞ്ഞിട്ട് നിർത്തുമ്പോഴത്തേക്ക് തന്നെ നമ്മുടെ ടോമചായൻ അടുത്തടിച്ചു കേട്ടോ. അതായത് പണ്ടത്തെ നമ്മുടെ ഈ ഫെവിക്കിന്റെ പരസ്യമില്ലേ, നമ്മൾ വെള്ളത്തിലൊരു കമ്പ് കൊണ്ട് മുക്കുന്നു, അതിൽ നിന്ന് മീൻ അഞ്ചാറെണ്ണം എടുക്കുന്നു, എടുത്ത് മുക്കുന്നു, അതുപോലുള്ള ടെക്നോളജിയാണ് ഇത്. നോക്കിയാൽ ഇത് എത്ര ബൈറ്റായിരുന്നു നോക്കിയോ. അപ്പോൾ യുവരാജ് അവസാന ഓവറിൽ മത്സരിച്ചുകൊണ്ടിരിക്കുന്നു. അടുത്തത് അടിച്ചിട്ടുണ്ട്. എന്നാൽ അത്യാവശ്യം നല്ല സൈസാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ കൂട്ടത്തിൽ ഏറ്റവും പ്രായമുള്ള ഒരു അച്ചായനുണ്ട്. അതായത് നാട്ടിൽ നിന്ന് അദ്ദേഹം വിസിറ്റിനായിട്ട് വന്നേക്കുവാണ്. അച്ചായ, പേരെന്താണ്?
രഞ്ജിത്ത് രഞ്ജിത്ത്.
ജനജിത്ത്. നാട്ടിലെവിടാണ്?
നാട്ടിൽ Kurichi, Kottayam Kottayam
Kurichi, Kottayam. Kottayam K L zero five Kottayam Kottayam.
Kottayam Kottayam Kottayam.
ഇത് വലിയൊരു ജീവിതത്തിലൊരു വലിയൊരു ആഗ്രഹമായിരുന്നു കടലിന് പുറം കടലിൽ പോയി ചൂണ്ടയിടുന്നത് കാണണമെന്നുള്ളത്.
ആ ഓക്കെ,
അപ്പോൾ ഇങ്ങനെ ഒരു ടീമിനെ കിട്ടിയത് ഭയങ്കര സന്തോഷം.
സന്തോഷം. മന്ദം മന്ദം സാവകാശം. ഓ, ഡോൾഫിനാണോ ഷാർക്കാണോ ആരാണ് നീ? ഡോൾഫിൻ ചാടോ. Ready, one two three start. Yes, very good very good. സബ്സ്ക്രൈബേഴ്സിന് വേണ്ടി ഡോൾഫിൻ ഷോ ആണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നന്നായിട്ട് വലിക്കുന്നുണ്ട്, ഡ്രാഗ് ചെയ്യുന്നു, വിട്ടുകൊടുക്കുന്നു. ഓ, അപ്പോൾ അടുത്ത എവിടെ അടിച്ചിട്ടുണ്ട് ഗൈസ്. ഊത്തിളകി ഊത്തിളകി. കുഴപ്പമില്ലാത്ത സൈസാണെന്നാണ് ഇപ്പോഴത്തെ പ്രഡിക്ഷൻ. ബോണിച്ചേട്ടൻ നല്ലൊരു സ്ട്രൈക്ക് കിട്ടിയിട്ടുണ്ട്.
അങ്ങനെ മീൻ പിടിച്ചിരിക്കുന്നു ഗൈസ്. എങ്ങനെയാന്ന് എനിക്കറിയത്തില്ല, എങ്ങനെയൊക്കെ കിട്ടിയിരിക്കുന്നു.
അപ്പോൾ കരയ്ക്ക് കയറി, എന്നാലും പുള്ളി കരയ്ക്ക് കയറിയതിന് ശേഷമാണ് എല്ലാവരോടും പറഞ്ഞത് മീൻ കിട്ടി. ഇതാണ് ഈ ഈ ബോട്ടിന്റെ ഫുൾ വ്യൂ കേട്ടോ. ഇവിടെ തിളങ്ങുന്നുണ്ട് ഗൈസ്. ആ കയറി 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 കയറി. ഒരു ഇടവേളയ്ക്ക് ശേഷം നമ്മുടെ ഷൈൻ ചേട്ടായിക്ക് അടുത്ത് ഒന്ന് അടിച്ചിട്ടുണ്ട്. ചെതുമ്പിൽ കളഞ്ഞ അല്ലെങ്കിൽ തൊലി പൊളിക്കുന്ന സമയത്തൊക്കെ നല്ല ഈസി ആയിട്ട് എല്ലാ കാര്യങ്ങളും തിരകളെ കീറി മുറിച്ചുകൊണ്ട് ഇങ്ങനെ മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്നപ്പോഴത്തേക്ക് നമ്മുടെ ഏറ്റവും പുറകിൽ നിന്ന് കയറി വന്നതാണ്ട് ആ പോകുന്ന ബോട്ട്. അതിപ്പോ കുതിര വല കുതിച്ചോണ്ടിരിക്കും. അത് വേൾഡ് ലാർജസ്റ്റ് ഫെറി വീൽ ഇവിടെ നിൽപ്പുണ്ട്. Hey guys, welcome back to my YouTube channel Dubai Ka Malluവിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗായ്സ്. അപ്പോൾ ഇന്ന് നമ്മൾ കടലിലൊത്ത നടുക്ക് ഒരിക്കൽ കൂടി ചൂണ്ടിടാൻ വന്നേക്കുവാണ്. അപ്പോൾ നമ്മുടെ ചൂണ്ടയിടൽ മാമാങ്കത്തിന് ഇവിടെ എല്ലാവരും തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഇവരെല്ലാം തുടങ്ങിയിരിക്കുന്നു. ബ്രോ, ഇങ്ങോട്ടൊന്ന് അവിടെ തിരക്കിലാണോ?
Hi hi hi
ഒരു ഹായ്. hello hello. അപ്പോൾ നവനശാനുണ്ട്. അച്ഛാ Hello.
hi.
അപ്പം എല്ലാവരും എല്ലാവരും ചൂ എല്ലാവരും കഠിന പ്രയത്നത്തിലാണ്.
വലിയ കടിഞ്ഞ പ്രയത്നത്തിലാ മീനെ തോടുന്നു.
ആരാദ്യം ഉദ്ഘാടനം ചെയ്യും എന്നുള്ളൊരു കാര്യമാണ് ഇപ്പോൾ നമുക്ക് ആകാംക്ഷഭരിതമായിട്ട് നമ്മൾ നോക്കിയിരിക്കുന്നത്. അപ്പോൾ അപ്പോൾ എല്ലാവരും ഉണ്ട്. ഇതാണ് നമ്മുടെ നമ്മൾ അവിടുന്ന് പോകുന്ന ബോട്ട്. അപ്പം ഇപ്പോൾ കടലിലൊത്ത നടുക്ക്. അപ്പം നോക്കി അങ്ങോട്ട് നോക്കി നല്ല മഞ്ഞുണ്ട്, നല്ല തണുപ്പാണ്. അങ്ങനെ കാര്യങ്ങളെല്ലാം നല്ല ഉഷാറായിട്ട്.
ഇരിക്കുന്നു. പിന്നെ മീൻ അടിക്കുമോ എന്നുള്ള പ്രതീക്ഷയിൽ നമ്മൾ നിൽക്കുമ്പോൾ ഒരു പക്ഷേ നമ്മുടെ തലയ്ക്ക് വന്ന് കയറും. അതുകൊണ്ടൊന്ന് മാറണമേ എന്നാണ് അവർ പറയുന്നത്. തുടർന്നുള്ള വീഡിയോ മനോഹരമായ വീഡിയോയിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുകയാണ്. അപ്പോൾ നമ്മുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ സബ്സ്ക്രൈബ് ഫാമിൽ കാണും കേട്ടോ. നമ്മൾ വന്ന വഴിയൊക്കെ നിങ്ങളൊന്ന് കണ്ടിട്ട് പോകാം കേട്ടോ. അപ്പോൾ okay, let's go guys. Boom. നമ്മൾ മറീനയിൽ നിന്ന് ഷാർപ്പ് ഫൈവ് ഓ ക്ലോക്കിന് നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. ഇതാണ് നമ്മൾ വന്ന വഴി. നമ്മൾ തുടക്കം ഇവിടുന്നായിരുന്നു കേട്ടോ. എങ്ങനെയുണ്ട് ഈ സ്ഥലവും കാര്യങ്ങളൊക്കെ കാണാൻ? അടിപൊളിയല്ലേ? നമ്മുടെ മോട്ടോർ പമ്പ് ചെയ്ത് പമ്പ് ചെയ്ത് സ്റ്റാർട്ടാക്കാനുള്ള ശ്രമത്തിലാണ് നമ്മുടെ കപ്പിത്താൻ. നമ്മുടെ ബോട്ട് ഒരു പാലത്തിനടിയിൽ കൂടെ, വളരെ മനോഹരമായിട്ടുള്ള ഒരു പാലത്തിനടിയിൽ കൂടെ കടന്നു വരികയാണ്. ആകാംക്ഷ പരിധിയിൽ നമ്മുടെ സുഹൃത്തുക്കളെല്ലാം ഇരിക്കുകയാണ്. എന്താണ് ഈ സദവസരത്തിന് താങ്കൾക്കെല്ലാം പറയാനുള്ളത്?
Hello guys, good morning.
അ-
രാവിലെ പ്രഭാതം
അല്ല പറ.
രാവിലെ പ്രഭാതം ഇങ്ങനെ ഉദിച്ചുദിച്ചു വരികയാണ്. സമയം എറൗണ്ട് ആറര ആറേ മുക്കാലായിട്ടുണ്ട്. ഞങ്ങൾ പുറപ്പെടുകയാണ്. ഇന്ന് പുതിയതായിട്ട് അരുൺ കെ ബ്രോ ഉണ്ട് ഈ കൂട്ടത്തിൽ. അങ്കിളെ, അങ്കിളുടെ പേരെന്നായിരുന്നു? രഞ്ജിത്ത്. രഞ്ജിത്ത്. നമ്മുടെ രഞ്ജിത്ത് അങ്കിളും ഉണ്ട്.
അപ്പൊ നമ്മുടെ രഞ്ജിത്ത് ചാനുണ്ട് കേട്ടോ.
അത്
ചാനാണ് നമ്മ നമ്മുടെ പടം നയിക്കുന്ന പടത്തലവൻ. ഇങ്ങോട്ട് നോക്കുമ്പോഴത്തേക്ക് വേൾഡ് ലാർജസ്റ്റ് ഫെറി വീലാട്ടോ അതുകൊണ്ട് അവിടെ കാണാൻ സാധിക്കുന്നത്. വേൾഡ് ലാർജസ്റ്റ് ഫെറി വീൽ ആയതുകൊണ്ട് തന്നെ ഒരു അഭിമാനം അതിന്റെ ചോട്ടിൽ കൂടെ പോയത് കൊണ്ട് അല്ലേ ഗൈസ്, നിങ്ങൾക്ക് തോന്നില്ലേ?
അതെ അതെ അതെ. ചേട്ടന്മാരെന്നാ പറയാനുണ്ട്?
നിങ്ങൾ പറയൂ, നിങ്ങൾക്ക് എന്ത് തോന്നുന്നു?
എന്തേലും പറയൂ. അവരിതാ ശരിയാണ് ഗൈസ്.
ഇപ്പൊ നമ്മുടെ മോട്ടർ പമ്പ് ചെയ്ത് പമ്പ് ചെയ്ത് സ്റ്റാർട്ടാക്കി നല്ല സ്പീഡിൽ ഇപ്പൊ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾ പുറകോട്ട് നോക്കുമ്പോഴത്തേക്ക് കാണാൻ കഴി- കഴിയുന്ന കാഴ്ചകൾ കണ്ട് ഇതൊക്കെയാണ് കേട്ടോ. നല്ല അടിപൊളി ബിൽഡിങ്ങുകളെല്ലാം നിരന്ന് നിൽക്കുകയാണ്. അതോടൊപ്പം തന്നെ ദാണ്ടെ ഞാൻ മുമ്പേ പറഞ്ഞ പോലെ വേൾഡ് ലാർജസ്റ്റ് ഫെറി വീൽ ഇവിടെ നിൽപ്പുണ്ട്. അപ്പൊ അതിന്റെ ചോട്ടിലൂടെയൊക്കെയാണ് നമ്മളിപ്പോൾ പൊക്കോണ്ടിരിക്കുന്നത്. തിരകളെ കീറി മുറിച്ചുകൊണ്ട് ഇങ്ങനെ മുമ്പോട്ട് പൊക്കോണ്ടിരുന്നപ്പോഴത്തേക്ക് നമ്മുടെ ഏറ്റവും പുറകിൽ നിന്ന് കയറി വന്ന അതാണ്ട് ആ പോകുന്ന ബോട്ട്, അതിപ്പോ കുതിര പോലെ കുതിച്ചോണ്ടിരിക്കും. അത് പോകുന്ന വഴിയിൽ ഈ കാഴ്ചകളെല്ലാം കണ്ട് എല്ലാവരും വീഡിയോയിലും ഫോട്ടോയിലും വ്യാപൃതരാണ്. പടക്കപ്പൽ മുന്നോട്ട് പുറപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഇവർ വഴി നിന്ന് ചൂണ്ടയും കാര്യങ്ങളെല്ലാം സെറ്റാക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ ഇതാണ് കേട്ടോ നമ്മുടെ കപ്പലിൻ്റെ ഒരു ഫുൾ വ്യൂ. എല്ലാവരും സ്പോട്ട് എത്താൻ വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഈ ചൂണ്ടയിടൽ മാമ അങ്ങ് ഒഫീഷ്യലായിട്ട് ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ് നമ്മുടെ ചേട്ടൻ. ചേട്ടൻ വലിച്ചു കരക്കി കയറ്റുവോ
ചേട്ടാ എന്താണ് നിഗമനം?
അറിയില്ല. അപ്പോൾ നമ്മളും വെയിറ്റിങ്ങിലാണ്. ഫസ്റ്റ് മീനാണ്. ഏ ഏ ഏ ഏ ഉദ്ഘാടനം ചെയ്തേ.
അതാണ് മേളി വരെ എത്തുന്നു ഗൈസ്.
അപ്പോൾ
ചേട്ടാ എടുക്കുമല്ലോ എന്നറിയാം. ഉദ്ഘാടനം കൈയടിച്ച് പാസ്സാക്കണം.
അപ്പോൾ ഔദ്യോഗികമായിട്ട് ഉദ്ഘാടനം കർമ്മം ഇവിടെ നിർവഹിച്ചിരിക്കുന്നു. ബരക്കുടായാണ് ആദ്യത്തെ. രണ്ടാമത് ഔദ്യോഗികമായിട്ട് ഉദ്ഘാടനം ചെയ്തു. അത് ചെറിയ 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 മീനാണ് ഗൈസ്. നത്തോലി ഒരു ചെറിയ മീനല്ല എന്ന് പറയുന്ന പോലെ തന്നെ ചെറിയൊരു മീനാണത്. അങ്ങനെ ചൂണ്ടിയിടിയിൽ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്ന് കൂട്ടത്തിൽ പത്ത് പേരടങ്ങുന്ന ടീമാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മുടെ കൂട്ടത്തിൽ ഏറ്റവും ആ, പ്രായമുള്ള ഒരു ആ- ആചാര്യനുണ്ട്. അതായത് ന- നാട്ടിൽ നിന്ന് അദ്ദേഹം വിസിറ്റിനായിട്ട് വന്നേക്കുവാണ്. അച്ചായ, പേരെന്താണ്?
ഇത് രഞ്ജിത്ത്, നാട്ടിൽ Kurichi, Kottayam.
ജനജിത്ത്. നാട്ടിലെവിടാണ്? Kurichi, Kottayam.
Kottayam.
Kottayam K L zero five Kottayam Kottayam.
Kottayam Kottayam Kottayam.
അപ്പോൾ അച്ചായനപ്പം ഈ ഒരു ഇങ്ങോട്ട് വരാനുള്ള ഒരു കാരണം?
ഇത് വലിയൊരു ജീവിതത്തിലൊരു വലിയൊരു ആഗ്രഹമായിരുന്നു കടലിൻ്റെ പുറം കടലിൽ പോയി ചൂണ്ടയിടുന്നത് കാണണമെന്നുള്ളത്.
ആ ഓക്കെ,
അപ്പോൾ ഇങ്ങനെ ഒരു ടീമിനെ കിട്ടിയത് ഭയങ്കര സന്തോഷം.
സന്തോഷം. ഓക്കെ, അപ്പം അച്ചായനപ്പം റെഡിയാണോ മീൻ പിടിക്കാനായിട്ട്?
ഞാൻ ജസ്റ്റ് കാണുക, എനിക്ക് അതിനെക്കുറിച്ച് വലിയ കാര്യം കാര്യമായിട്ട് അറിയത്തില്ല. അപ്പം നിങ്ങളൊക്കെ പിടിക്കുന്നത് കണ്ട് പഠിക്കുക എന്നുള്ളതല്ല.
അടിക്കുക എന്നുള്ളത്. ഓക്കെ, അപ്പം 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 അച്ചായൻ്റെ ആ ഒരു ആ ഒരു എന്നാ പറയുന്ന ആ ഒരു പവർ ഞങ്ങൾക്ക് ഉന്മേഷമാണ്. അപ്പോൾ നമുക്ക് മീനിന് വേണ്ടി വെയിറ്റിങ്. കുറച്ച് നേരത്തെ ഒരു കാത്തിരിപ്പിനൊടുവിൽ അടുത്ത് അടിച്ചിട്ടുണ്ട്. നമ്മുടെ വിജേഷ് ഭായി വലിച്ച് കരക്കി കയറ്റിക്കൊണ്ടിരിക്കുന്നു. അപ്പം നമ്മൾ ഊഹിക്കാം. അപ്പം നിങ്ങൾ ഗസ് ചെയ്യുക, ഗസ് ചെയ്യുക, എന്തായിരിക്കും എന്തായിരിക്കും? ഓ, അതും ബരാക്കുടയാണ് guys.
Again again again.
Again barracuda is coming. You okay? നിങ്ങൾ പോയിട്ട് വല്ല കിങ്ങിനെയൊക്കെ പറഞ്ഞു വിടന്നേ. ഞാനും ചെറുതായിട്ടൊന്ന് ചൂണ്ടയിട്ട് ട്രൈ ചെയ്യാണ്. ഇതിപ്പോൾ ബൈറ്റാണ് കേട്ടോ ഇട്ടിരിക്കുന്നത്. നമുക്ക് നോക്കാം എന്തെങ്കിലും കനത്തി ഇനിയിപ്പം എനിക്കാണോ ഇനി കിങ്ങി വെച്ചേക്കുന്നത് നോക്കാമല്ലേ. ഞാനും ബൈറ്റ് ഇട്ട് വെച്ചിട്ടുണ്ട്. വെയിറ്റിംഗ് ആണേ. വായോ വായോ ടോമച്ചാ, നമ്മുടെ കാര്യം മീൻ മറന്നുപോയോ ഇനി കാണണമല്ലേ. പ്രഭാതത്തിൽ അന്ന് അന്ന് പോയ പോലെ മീൻ ഉണർന്നില്ലേ? കോളിംഗ് ബെല്ലടിക്കേണ്ടി വരും.
ശരിയാ, മീൻ ഓർഡറില്ലെന്ന് തോന്നുന്നു
ഉണരൂ ഉണരൂ. അപ്പോൾ നമ്മുടെ കുര്യൻ ഇങ്ങനെ വലിച്ചുകൊണ്ട് വന്നപ്പോഴത്തേക്ക് പുള്ളി പോലും അറിഞ്ഞില്ല കരയ്ക്ക് താണ്ടൊരു മീൻ കയറി. ഞെട്ടി.
ഗൈസ്. അങ്ങനെ മീൻ പിടിച്ചിരിക്കുന്നു ഗൈസ്. എങ്ങനെയാന്ന് എനിക്കറിയത്തില്ല, എങ്ങനെയൊക്കെ കിട്ടിയിരിക്കുന്നു.
അപ്പോൾ കരയ്ക്ക് കയറി. എന്നാലും പുള്ളി കരയ്ക്ക് കയറിയതിന് ശേഷമാണ് എല്ലാവരോടും പറഞ്ഞത് മീൻ കിട്ടി, മീൻ
വേറെ എന്തോ ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു, എന്നാലും പറയാനൊരു മടി, ഒരു ചമ്മലുണ്ടായിരുന്നു. ഇവരെല്ലാം ആധികാരിക മീൻ പിടുത്തക്കാർ. അവനെ കണ്ടില്ല, ഡ്രസ്സൊക്കെ ഇട്ടിറങ്ങിയേക്കോ സ്രാവോ കൊമ്പനോ, അപ്പൊ നമുക്കൊന്നും അറിയത്തില്ല കേട്ടോ.
അവർ കൊമ്പനെയാണ് ലക്ഷ്യം വെച്ചിരിക്കുന്നത്. നമ്മൾ കൊമ്പൻ ഇപ്പോൾ നമ്മളോട് എല്ലാം എന്താണെന്ന് അറിയത്തില്ല. അവർ ബന്ദിലാണെന്ന് തോന്നുന്നു, അതോ നിശബ്ദ പരി പണിമുടക്കിലൊക്കെയാണെന്ന് തോന്നുന്നു. നമുക്ക് അടിക്ക് അടിക്കുന്നില്ല. അപ്പോൾ ചെറിയൊരു ഷെയർ കിട്ടിയിട്ടുണ്ട്, സന്തോഷം.
Thank you.
അപ്പോൾ തോമസ് തന്നെ അടുത്തൊരു ആയുധം ഇറക്കിയിട്ടുണ്ട്, പള്ളിപ്പെരുന്നാൾ പോലെ. അത് ആ ഒരു അതെന്നാ വെച്ചാൽ ജിഗല്ലേ, ആ സബ്കി. അപ്പം പള്ളിപ്പെരുന്നാൾ പോലെ ഇങ്ങനെ മിന്നി മിന്നി കിടക്കും. അപ്പം മീൻ കാണുമ്പോഴത്തേക്ക് ഓർക്കും അതെന്തോ കാര്യമായിട്ടാണെന്ന് ഓർക്കും. അപ്പോൾ ഞങ്ങൾ അവിടെ ചൂണ്ടയിട്ടിട്ട് ഒരു ലൊക്കേഷനിൽ നിന്ന് ഒരു ലൊക്കേഷനിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഞങ്ങൾ അടുത്ത ലൊക്കേഷനിലെത്തി. അപ്പോഴത്തേക്ക് മീനുകളെല്ലാം നമ്മൾ എന്ത് ചെയ്യുന്നറിയത്തില്ല, നമ്മൾ മൈൻഡ് ചെയ്യുന്നില്ല. അപ്പം കടലിനക്കര പോണോരെ കാണാ പൊന്നിന് പോണോരെ പോയി വരുമ്പോൾ എന്ത് കൊണ്ടുവരും, കൈ നിറയെ പോയി വരുമ്പോൾ എന്തുകൊണ്ട് വരും,
കാണാ പൊന്നിന് പോണോരെ പോയി വരുമ്പോൾ എന്ത് കൊണ്ടുവരും കൈ നിറയെ പോയി വരുമ്പോൾ അയില പൊരിച്ചതുണ്ട്, കരിമീൻ പൊരിച്ചതുണ്ട്.
കരിമീൻ വറുത്തതുണ്ട്. എല്ലാം പൊരിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ മീനെ കിട്ടിയാലേ നമുക്ക് പൊരിക്കാൻ സാധിക്കത്തുള്ളൂ. അതുകൊണ്ട് ഇതുവരെ നമ്മൾ മീൻ കാര്യമായിട്ടൊന്നും തടഞ്ഞില്ല. ഇപ്പോൾ തടയുമെന്ന് കരുതുന്നു. രാവിലെ പ്രഭാതത്തിൽ സൂര്യൻ ഉദിച്ചു, ഉറക്കമുണർന്ന് മീൻ എഴുന്നേറ്റിട്ടുണ്ട്. അപ്പം നമ്മുടെ ബോണിച്ചേട്ടനോട് കിട്ടിയിട്ടുണ്ട്. എന്താണത്? ആരാണത്? ജഷ് ജഷ്.
യെസ്, പുതിയൊരു തലമുറ കിട്ടിയിട്ടുണ്ട്.
അപ്പം അപ്പോൾ നമ്മളിപ്പോൾ കയറി പേര് ഞാൻ കേട്ടിട്ടില്ല. അപ്പോൾ പുതിയൊരു അതിഥി നമ്മൾ ഇന്ന് പരിചയപ്പെട്ടു, ജഷ്. ഒരു ഇടവേളയ്ക്ക് ശേഷം നമ്മുടെ ഷൈൻ ചേട്ടായിക്ക് അടുത്ത് ഒന്ന് അടിച്ചിട്ടുണ്ട്. ബരാക്കുടയാണ് ഏകദേശം കരയ്ക്ക് കയറിയിരിക്കുന്നത്. ആ കയറി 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 കയറി. സേഫാ സേഫാ സേഫാ.
ആണ്.
അങ്ങനെ നമ്മുടെ അച്ചായനൊന്ന് കിട്ടിയിട്ടുണ്ട്. അച്ചായോ, നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടായിരുന്നു ആ ഒരു ഫൈറ്റും കാര്യങ്ങളൊക്കെ?
പരിപാടി നല്ല ആക്ഷൻ, നല്ല സന്തോഷം.
നല്ലൊരു സന്തോഷം. അപ്പം അച്ചായൻ്റെ ആ ഒരു സ്വപ്നം പോവുകയാണ്. ഗായ്സ്, നമ്മൾ ഡോൾഫിനെ കണ്ടിരിക്കുകയാണ്. ഇതാ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടി ഒന്ന് പൊങ്ങി ചാടിയിട്ടെങ്കിലും പോടാ. അവൻ ഇവിടെ പൊങ്ങിയിരിക്കുകയാണ്. ഐറ്റൊരു സാധനം. ഡോൾഫിനാണോ ഷാർക്കാണോ ആരാണ് നീ?
ഓ
ആരാണ് നീ? ആരാണ് നീ? ആ ഡോൾഫിനാണ്, ഡോൾഫിനാണ്.
ഡോൾഫിന്റെ അപ്പന്മാരാന്ന് തോന്നുന്നു കേട്ടോ, ചെറുതൊന്നുമല്ല.
അത് അഡാറ് സൈസാ കേട്ടോ. ഏ very good, very good once again.
അടിപൊളി.
റീൽസ് ഒക്കെ ഇടണമെന്നെങ്കിൽ ഇതായിട്ടുണ്ട്.
ആ പൊളി പൊളി പൊളി.
വാടാ ഗായ്സ്, നിങ്ങൾക്ക് വേണ്ടി അവർ ഒരു ഷോയും കൂടി നടത്തിക്കൊണ്ടിരിക്കും കേട്ടോ.
എന്നെ ഡോൾഫിനെ കിട്ടുന്നുണ്ടോടാ?
നിന്നെ കിട്ടുന്നുണ്ട്.
സബ്സ്ക്രൈബറിന് വേണ്ടി മാത്രം കേട്ടോ, എനിക്ക് വേണ്ടിയല്ല.
സബ്സ്ക്രൈബേഴ്സിന് വേണ്ടി ഡോൾഫിൻ ഷോ ആണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
സബ്സ്ക്രൈബറിന് മാത്രം.
ഡോൾഫിൻ ചാടോ. Ready, one two three start.
അമ്മാര് പോയോ? അക്കുവിന്റെ സൗണ്ട് കാരണം ഡോൾഫിൻ വീട്ടിൽ പോയെന്ന് തോന്നുന്നു കേട്ടോ ഗൈസ്.
അവർ നിർത്തി, അവരുടെ ഷോ നിർത്തി ഗൈസ്. നീലം പേരൂരിൻ്റെ പേര് പിന്തുടർന്നുകൊണ്ട് നിലനിർത്തിക്കൊണ്ട് ദാണ്ട് അച്ചായൻ രണ്ടാമതായി. ഷെയർ ചെയ്യാണെങ്കിലും കണ്ടോ സന്തോഷമാണത്.
അതെ അതെ അതെ.
അച്ചായൻ ലീഡ് ചെയ്യുന്നു ഇപ്പോൾ തദവസരത്തിൽ.
ഒപ്പം ഭീഷണുണ്ട്.
ആ
അതെ അതെ അതെ, ഇവർ രണ്ടുപേരുമാണ് ഇപ്പോൾ മത്സരം നടക്കുന്നത്. ബാക്കി ഞങ്ങളെല്ലാവരും കാഴ്ചക്കാരായിട്ടാണ് ഇരിക്കുന്നത് ഗൈസ്. അപ്പോൾ ദാണ്ട കുക്കുവും സൈഡിൽ കൂടെ മത്സരിക്കുന്നുണ്ട് കേട്ടോ. കുരീനെയും കിട്ടി.
അല്ല, ഇത് വേറെ മീനാട്ടോ.
ഇതാരാണ് ചേട്ടാ?
കിളിമീനാന്ന്.
അണ്ണാ ഇതാരാ അണ്ണാ? ഇതിൻ്റെ പേരെന്നാ?
ശരി ശരി.
ആ, അപ്പോൾ ഷേരിയുടെ ഒരു കുഞ്ഞിനെയാണ് കിട്ടിയിരിക്കുന്നത്. അപ്പം കുക്കും സൈഡിൽ കൂടെ മത്സരിക്കുന്നുണ്ട്. അപ്പോൾ കുറേ നേരത്തിനൊടുവിൽ നമ്മുടെ ടോമച്ചാന് നല്ലൊരു സ്ട്രൈക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല പിടുത്തമാണ് പിടിക്കുന്നത്. അപ്പം ഒരു കഠിനമായ പോരാട്ടം നടക്കുന്നു. നിങ്ങൾക്ക് കാണാമോ? എനിക്കൊന്നും കാണാൻ സാധിക്കുന്നില്ല.
ഇതുവരെയായിട്ട് കേറിയിട്ടില്ല.
അപ്പം സ്റ്റിക്ക് കാണാം, സ്റ്റിക്ക് കാണാം.
ആ വരുന്നുണ്ട് വരുന്നുണ്ടോ?
വരുന്നുണ്ട് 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 വരുന്നുണ്ട്.
ആ
ഓ ശരിയാണ് ഗൈസ്, കുഴപ്പമില്ല. ഒരു അവൻ്റെ ഒരു കയറട്ടെ കയറട്ടെ കയറട്ടെ. Safe safe land safe landing. അവൻ സേഫായിട്ട് ലാൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പം അവനെ കുട്ടയിലാക്കി. അടുത്ത ഇനി അടുത്തതിലോട്ടുള്ള കോൺസെൻട്രേഷൻ.
അടുത്ത പിടിച്ചോ, അടുത്ത പിടിച്ചോ.
ആ നീലം പേരിൻ്റെ പേര് പിന്നെയും നിലനിർത്തിക്കൊണ്ട് അച്ചായൻ നാട്ടാ പിന്നെയും ശരി. അച്ചായൻ എന്തോ ശരി ഭാഗ്യമുണ്ട്.
എന്താശയുണ്ട്.
അപ്പോൾ ബോണി ചേട്ടൻ നല്ലൊരു സ്ട്രൈക്ക് കിട്ടിയിട്ടുണ്ട്. അതിനെ ട്രാക്ക് ചെയ്ത് ട്രാക്ക് ചെയ്ത് വിട്ട് വിട്ട് കൊടുത്ത് കൊടുത്ത് കൊടുത്തു വലിച്ച് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ അങ്ങോട്ടൊന്ന് പൊക്കോണ്ടിരിക്കുകയാണ്. ഓ ഫൈറ്റ് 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 ഫൈറ്റ്. നല്ലൊരു ഫൈറ്റാണ്. കുഴപ്പമില്ലാത്ത സൈസാണെന്നാണ് ഇപ്പോഴത്തെ പ്രഡിക്ഷൻ. ഓക്കെ ഓക്കെ, എന്താണ് ഇവിടെ തിളങ്ങുന്നുണ്ട് ഗൈസ്, തിളങ്ങുന്നുണ്ട്. അവൻ ഏകദേശം ലാൻഡിങ് എത്തിയിരിക്കുന്നു. ശരിയാണ്, വലിയൊരു അത്യാവശ്യം നല്ലൊരു സൈസ് ശരിയാണ്.
ശരി ശരി, വലിയ ശരി.
അപ്പോൾ അവൻ പതിയെ മയങ്ങി കയറി വരികയാണ്.
ആ ചെറുതുണ്ട്, ചെറുതുണ്ട് അതിന്റെ കൂടെ.
ഇവിടെ കിട്ടി.
ഓ അച്ചായൻ താണ്ട് ഇവിടെ അച്ചായൻ സൈഡിൽ കൂടെ പൊരുത്തുന്നു കേട്ടോ. അച്ചായൻ അടുത്തതും ഇവിടെ ശരി കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഇത് ലാൻഡ് ചെയ്തിട്ടുണ്ട്.
എത്ര നേരം കിട്ടിയാലും ഇല്ലേ, അത്യാവശ്യം കുഴപ്പമില്ലാത്ത സൈസ്.
അതെ, ഇത്ര ഇത്ര നേരം കിട്ടിയ വെച്ച് സൈസ് കൊള്ളവൻ. അപ്പോൾ കഥ പറഞ്ഞിട്ട് നിർത്തുമ്പോഴത്തേക്ക് തന്നെ നമ്മുടെ ടോമചായൻ അടുത്തടിച്ചു കേട്ടോ.
നാട്ടിൽ പറയുന്ന പോലെ ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറയുന്ന പോലെ നാല് കണ്ണിയാണ് ഇട്ടേക്കുന്നത്.
അതെ, അഞ്ച് അഞ്ചാറ് പക്ഷിയാണ് ഗൈസ്, അഞ്ചാറ് പക്ഷി.
ചിന്തിക്കട പോലെയാണ്.
അതെ, അത് മുമ്പ് ഞാൻ നിങ്ങളെ കാണിച്ചില്ലേ, അതായത് ഒരു മിന്നാമിനിങ് പോലെ പള്ളിപ്പെരുന്നാളിനൊക്കെ ഇത് കേൾക്കുന്ന പോലെ ആ കണ്ണികൾ, ചൂണ്ടക്കണ്ണികൾ ഇങ്ങനെ കിടക്കുമായിരുന്നു. അപ്പം അതിൽ കയറിയാണ് സ്ട്രൈക്ക് ചെയ്യുന്നത്. അപ്പം ഓ കാണുന്നുണ്ട് കാണുന്നുണ്ട് കാണുന്നുണ്ട്, രണ്ടെണ്ണോട് ഗൈസ്.
ഇതിന്റെ ഒരു തിളക്കം കാണാൻ കഴിച്ചു. ഇതാ രണ്ടെണ്ണം.
അതായത് ഏ പോകട്ടെ പോകട്ടെ പോകട്ടെ, ഏ അങ്ങനെ രണ്ടെണ്ണം ഉണ്ട് ഗൈസ്.
പൊളി പൊളി ആ പൊളി പൊളി.
ഒരു ചൂണ്ടയിൽ രണ്ട്. അത് നല്ല സൈസുള്ള, അത്യാവശ്യം നല്ല സൈസുള്ള മീനാണ്.
ഒരു വെടിക്ക് രണ്ട് പക്ഷികൾ എന്ന് പറയുന്ന പോലെ മുന്നേറുന്നു.
അതായത് പണ്ടത്തെ നമ്മുടെ ഈ ഫെവിക്വിക്കിൻ്റെ പരസ്യമില്ലേ, നമ്മൾ വെള്ളത്തിലൊരു കമ്പ് കൊണ്ട് മുക്കുന്നു, അതിൽ നിന്ന് മീൻ അഞ്ചാറെണ്ണം എടുക്കുന്നു, എടുത്ത് പൊക്കുന്നു, അതുപോലുള്ള ടെക്നോളജിയാണ് ഇത്. നോക്കിയാൽ ഇത് എത്ര ബൈറ്റായിരുന്നു നോക്കിയാൽ ഒറ്റ ചൂണ്ടയിൽ.
സബ്കി
സബ്കി, അതിൻ്റെ പേരാണ് സബ്കി. അപ്പോൾ എന്തായാലും അത് രണ്ടെണ്ണം ഗൗരവായിട്ട് കയറി കേട്ടോ. ഒരു ഫാമിലി ടൂറിന് എല്ലാം വഴിയെ പോയത്, ഏതോ ഹതഭാഗ്യന്മാരായിരുന്നു.
ഫാമിലി ഫാമിലി ടൂറിന് പോയതാണ്.
അവസാന നിമിഷം ഇപ്പോൾ മത്സരം കടുത്തിട്ടുണ്ട് ഗൈസ്. അപ്പം ഇപ്പോൾ അടുത്തൊരെണ്ണം അടിച്ചിട്ടുണ്ട്. ഞാനിങ്ങോട്ട് പോകുമ്പോഴത്തേക്ക് അടിച്ചു. അപ്പോൾ തിരിച്ച് ഞാൻ വന്നുകൊണ്ടിരിക്കുകയാണ്. അവൻ നന്നായിട്ട് വലിക്കുന്നുണ്ട്, ഡ്രാഗ് ചെയ്യുന്നു, വിട്ടുകൊടുക്കുന്നു.
കുഴപ്പമില്ലാത്ത സൈസാണ്.
സൈസ് ഉണ്ടല്ലോ.
അവന് വേണ്ടി നമ്മൾ വിട്ടുകൊടുത്തിരിക്കുകയാണ്. അവൻ എത്രത്തോളം പോകുന്നു നോക്കട്ടെ.
ചൂണ്ട നോക്കണേ, ചൂണ്ട നോക്കണേ.
അപ്പോൾ അവൻ്റെ ആ ഒരു ആഗമനം നമ്മൾ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്നു. എത്ര നേരം എടുക്കുമെന്ന് നമുക്കറിയത്തില്ല. അടിച്ചോ അടിച്ചോ അടിച്ചോ. ഓ അപ്പോൾ അടുത്ത എവിടെ അടിച്ചിട്ടുണ്ട് ഗൈസ്.
ഊത്തിളകിന്ന് തോന്നുന്നു.
ഊത്തിളകി ഊത്തിളകി.
നാട്ടിൽ പറയുന്ന പോലെ കടലിൽ ചാകരെന്ന്
ഓക്കെ, ഇവിടുത്തെ ലാൻഡിങ് ഏകദേശം ആയിട്ടുണ്ട്. അപ്പോൾ പിന്നെ നമ്മൾ ഇങ്ങോട്ട് പോകുന്നു.
അത് മേടിച്ചാ
എന്ത് ചെയ്യാ, ഒരു ക്യാമറമാനല്ലേ ഉള്ളൂ.
അത് അത്യാവശ്യം വലിപ്പമുള്ളതാണ്.
അപ്പോൾ ഇവിടെ ഒന്ന് കയറി കരയ്ക്ക് കയറി. യെസ്, അപ്പോൾ ബോണിച്ചേട്ടൻ്റെ ഇവിടെ സേഫ് ലാൻഡിങ് ആയിട്ടുണ്ട്.
ഇത് മറ്റേ
അപ്പോൾ അടുത്തതാണ്ടാണ് ഇവിടുത്തെ.
ഒരു വടിക്ക് മൂന്നെണ്ണം.
ഓ അച്ചായനും കിട്ടി. അച്ചായൻ നാട്ടെ നീലമ്പേരൂർ പൊരുതുന്നു. അപ്പോൾ വേറൊരു കാര്യമുണ്ട് കാഴ്ച, ഞാൻ പറയാൻ മറന്നുപോയി. ഈ ടോമച്ചാച്ചൻ്റെ ഫാദർലോയാണ് അദ്ദേഹം കേട്ടോ, രഞ്ജിത്ത് അച്ചായൻ.
കണ്ടു കഴിഞ്ഞാൽ അനീനാന്നേ പറയുള്ളൂ.
അതെ. അപ്പോൾ നമ്മുടെ അന്തിമഘട്ടത്തിലോട്ട് കടക്കുമ്പോഴത്തേക്ക് സമയം നമ്മൾക്ക് അതിക്രമിക്കുമ്പോഴത്തേക്ക് നമുക്ക് അവിടെ നല്ല പിന്നെ സ്ട്രൈക്ക് കിട്ടിയിട്ടുണ്ട്.
ലീഡ് ചെയ്യണാരടാ, ലീഡ് ചെയ്യണാരടാ. നീ ട്രാക്ക് സൗണ്ട് ഒക്കെ ഇങ്ങോട്ട് വാ.
അപ്പോൾ നമ്മുടെ ട്രാക്ക് സൗണ്ട് റെക്കോർഡ് ചെയ്യണമെന്നാണ് ശ്രീ ബോണി അവർ പറഞ്ഞിരിക്കുന്നത്. ട്രാക്ക് സൗണ്ടിന് വേണ്ടി നമ്മൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു.
ഒരു റീൽ ടെസ്റ്റ് ചെയ്യണം.
ഓക്കെ, ഓ എന്താണ് എന്താണ്
Vanford thousand series, Vanford വിമാനോടും Vanford thousand series.
Okay ഓക്കെ, അവിടെ അടിച്ചിരിക്കുന്നു.
ആ അടുത്തടിച്ചു.
ദാണ്ട ഇപ്പോഴും ഇവിടെ അടിച്ചിരിക്കുന്നു.
ചെറിയ ചെറിയ ചെറുതാ ചെറുതാ.
എവിടെ ചെറുതാ, എവിടെ ചെറുതാ, പോട്ടെ പോട്ടെ പോട്ടെ. അപ്പോൾ അപ്പോൾ അല്ല അല്ല അപ്പോൾ അത് ഇവിടെ ഷെയറിയാണ്.
ആരാദ്യം ജയിക്കും ആരും അത് വരും കേട്ടോ. ആ അതി വരുന്ന
അപ്പോൾ ദാണ്ട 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 അവൻ്റെ ലാൻഡിങ്.
ഇവിടെ ടോമജാൻ പൊരുതിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ എന്ത് ചെയ്യാൻ, ക്യാമറാമാൻ ഒന്നല്ലേ ഉള്ളൂ, ഒരു സ്ഥലത്ത് നമ്മൾ കൂടിയത് സാധിക്കുന്നില്ല ഗൈസ്. അപ്പോൾ ഇതാണ്ട് ഇവിടെ ലാൻഡ് ചെയ്തു. അപ്പോൾ ഇതാണ്ട് ഇവിടെയും ലാൻഡ് ചെയ്തു കേട്ടോ. മുറിവേറ്റ സിംഹത്തിൻ്റെ ഗർജനം വലുതായിരുന്നു ഗൈസ്, വലുതായിരുന്നു. അപ്പോൾ ബോണിച്ചേട്ടൻ പുറകിൽ നിന്ന് ഇപ്പോൾ ലീഡ് ചെയ്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അടുത്ത മീനും അടിച്ചിട്ടുണ്ട്. അപ്പോൾ ആണ്ട് അടുത്തതിനെ വലിച്ച് കരകയറ്റി കേട്ടോ. പുള്ളി പൊരുതുന്നു. അപ്പോൾ പണ്ട് യുവരാജ് സിംഗ് ഒക്കെ അവസാന ഓവറിൽ ഒരു മാജിക് കാണിക്കുന്ന പോലെ ലാസ്റ്റ് സമയമായപ്പോൾ പുള്ളി മാജിക് കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ യുവരാജ് അവസാന ഓവറിൽ മത്സരിച്ചുകൊണ്ടിരിക്കുന്നു. ദാണ്ടെ അടുത്തത് അടിച്ചിട്ടുണ്ട്, സിക്സ് അടിച്ചോണ്ടിരിക്കുന്നു.
നാല് സിക്സ് അടിച്ച് അഞ്ചാമത്തെ സിക്സ് അടിച്ചു.
ആറ് പോലെ ആറ് സിക്സ് അടിച്ചുകൊണ്ടിരിക്കുന്നു.
ഒരുമിച്ച് അടിച്ചില്ലെങ്കിലും പല ടൈം ആണെങ്കിലും ഒരുമിച്ച് അടിച്ചതിന്റെ തുല്യമായിട്ട് നിൽക്കുന്നു മത്സരത്തിൽ പങ്കെടുത്തോണ്ട്.
അതെ അതെ അതെ. ഉണ്ടോ സൗണ്ട് കേൾക്കുന്നുണ്ടോ ഗൈസ്? നിങ്ങൾ ആ റീലിൻ്റെ സൗണ്ട് കണ്ടോ കണ്ടോ കേൾക്കുന്നുണ്ടോ? അതാണ് അതിൻ്റെ പേരെന്നായിരുന്നു പേരെന്നായിരുന്നു
Vanford, Shimano Vanford thousand series light tackle, light setup, light setup.
Hi-tech light setup. അപ്പോൾ ഒരു ഹൈടെക് പേര് തന്നെയാണ്, അതിൻ്റെ വായിൽ കൊള്ളുന്നില്ല. അതുകൊണ്ട് ഞാനത് ഉരിയാടാൻ നിൽക്കുന്നില്ല നിൽക്കുന്നില്ല. അപ്പോൾ നിൻ്റെ ആഗമനത്തിന് വേണ്ടി ഞങ്ങൾ വെയിറ്റ് ചെയ്യുന്നു. കമോൺ കമോൺ, പ്രോത്സാഹിപ്പിക്കൂ പ്രോത്സാഹിപ്പിക്കൂ. വിട്ടുകൊടുക്കുന്നു, തിരിച്ചു വലിക്കുന്നു. അവനങ്ങനെ മടുപ്പിച്ച് മടുപ്പിച്ച് മടുപ്പിച്ച്. യെസ് യെസ്, ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. കണ്ടോ കണ്ടോ, മിന്നുന്ന കണ്ടോ, മിന്നുന്നതെല്ലാം പൊന്നല്ലെന്ന് പറയുന്ന പോലെ ഉടക്കി.
അവനെ ഓ ഹോ
അപ്പോൾ ചൂണ്ട ചൂണ്ടയ്ക്ക് മേളിൽ കയറി ഉടക്കിയിട്ടുണ്ട് ഇപ്പം. എങ്കിലും സൈസുള്ള അപ്പം അതിനെ സേഫ് ലാൻഡിങ്ങിന് വേണ്ടി ആ യെസ്, ചൂണ്ട ചൂണ്ടയ്ക്ക് മേളിൽ ഉടക്കിയെങ്കിലും നമ്മളതിനെ സേഫായിട്ട് ലാൻഡ് ചെയ്തു.
നല്ല സൈസുള്ള ചീരല്ലേ?
അത്യാവശ്യം സൈസാണ്.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, അപ്പോൾ ആറ് ബോളെ അഞ്ച് സിക്സ് അടിച്ചിട്ടുണ്ടേ.
ഇനി ഇനി കുറച്ച് സമയം എടുക്കും.
മുമ്പേ ചൂണ്ടയ്ക്ക് മേളിൽ ചൂണ്ട ഉടക്കിയപ്പോഴത്തേക്ക് ഒരു ഇവിടെ നിശ്ചലമായിരുന്നു. ഇപ്പോൾ ദാണ്ട പിന്നെയും ബോണിച്ചേട്ടൻ കള്ളത്തിലിറങ്ങി ദാണ്ട പിന്നെയും. അപ്പോൾ അവിടുന്ന് ടോമച്ചാച്ചനൊരു കൗണ്ടർ ഇട്ടിട്ടുണ്ടായിരുന്നു, നിങ്ങൾ ഫെവിക്വിക്കാണ് ഉപയോഗിക്കുന്നത് ഫെവിക്കോളാണോ എന്ന്. അപ്പോൾ എന്താണ് ഉപയോഗിക്കുന്നത്?
തുപ്പല്
തുപ്പല്. അതാ ഏറ്റവും വലിയ പശ. അതോ ചോറും പശയാണ് ഇനി.
അത് മതി, എളുപ്പമാണ്.
അത് മതി. ഓക്കെ, ഇതാണ് ഈ ഈ ബോട്ടിൻ്റെ ഫുൾ വ്യൂ കേട്ടോ. അടിപൊളിയല്ലേ? അതായത് എട്ട് പേര് ഒമ്പത് പേർക്ക് കപ്പാസിറ്റി ഉണ്ട്. പിന്നെ പല സ്ഥലത്ത് നിന്ന് ഇങ്ങനെ ചൂണ്ടയിടാം ഇവിടെ. അപ്പോൾ ഇതുപോലെ നിങ്ങളും ആഗ്രഹിക്കുന്നുണ്ട് പോകുന്നെങ്കിൽ ഇപ്പോൾ സ്ക്രീനിൽ കാണുന്ന ഈ അവിടെ പ്രഡിക്ഷൻ ചെയ്ത് കേട്ടോ, ഇപ്പം അടിക്കും എന്നുള്ള കാര്യം. ഇതാണ്ട് കൊടുക്കുന്നു, വിടുന്നു, ജസ്റ്റ് അനക്കുന്നു, വിടുന്നു. മീനോട് പറഞ്ഞായിരുന്നോ നേരത്തെ അഡ്വാൻസ് ആയിട്ട്
പൈസ കൊടുത്താക്കിക്കണതാ ചുമ്മാ.
പൈസ കൊടുത്ത്? ഒന്ന് ലൊക്കേഷൻ ഒന്ന് മാറ്റി പിടിച്ചു. അടുത്ത സ്പോട്ടിലോട്ട് വന്നു വന്നു ഇട്ടു. അഞ്ച് മിനിറ്റിനുള്ളിൽ ഫെവിക്കോളിൻ്റെ പരസ്യം വർക്കൗട്ടായി. ആട്ടെ ഇവിടെ ബോണി ചേട്ടൻ അടിച്ചിട്ടുണ്ട്. അപ്പം അത് മന്ദം മന്ദം സാവകാശം. ഓ നല്ലൊരു ഫൈറ്റ് ഫൈറ്റ്.
അപ്പം അവൻ്റെ ആ ഒരു ലാൻഡിങ് നമ്മൾ നോക്കി കാണുന്നു.
അതാ വരുന്നുണ്ട്.
വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്.
ശരി, ശരി, ശരി.
ശരിയാണ്, കാണുന്നുണ്ടോ കാണുന്നുണ്ടോ നിങ്ങൾ? Yes, landing landing landing. നല്ലൊരു അത്യാവശ്യം നല്ല സൈസാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എടുത്തോണ്ട് തൊട്ട് പുറകോട്ട് തിരിയുമ്പോഴത്തേക്ക് ടോംശാനും അടിച്ചിട്ടുണ്ട്.
പോയോന്നറിയത്തില്ല,
പോയോന്നറിയത്തില്ല. പോയോ പോയോ പോയില്ലയോ പോയോ പോയില്ലയോ പോയോ പോയില്ലയോ
നോക്കാം. പോയി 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 പോയി.
പോയി പോയി ഗൈസ്, പോയി പോയി. ആ നമ്മുടെ അച്ചായന് പിന്നെ അടിച്ചിട്ടുണ്ട് കേട്ടോ. നീലംപേരൂർ നീലംപേരൂർ അച്ചായന് അത്യാവശ്യം നല്ലൊരു സൈസ് ശരിയാ കേട്ടോ.
അത് സൈസാണല്ലോ.
ഈ അച്ചായൻ ഇടുന്ന ബൈറ്റും ഞാനിടുന്ന ബൈറ്റും ഒരേ ബൈറ്റ് തന്നെയാണല്ലോ.
അച്ഛൻ കേറ്റിക്കോ കേറ്റിക്കോ.
കേറ്റി കേറ്റിക്കോ, നല്ലൊരു സൈസാ കേട്ടോ.
ഞാൻ പ്രാർത്ഥിക്കുന്നു, പ്രാർത്ഥിക്കാതെ.
കേറ്റി കേറ്റി കറി കയറ്റി കറി കയറ്റി, നല്ലൊരു സൈസാണേ.
ആ.
പ്ലാറ്റ്ഫോമിലോട്ട് ലാൻഡ് ചെയ്യിപ്പിച്ചോ. അപ്പം അവൻ ഇങ്ങനെ വെള്ളത്തിൻ്റെ അവന് ലക്കുണ്ടോ നമുക്ക് നോക്കാൻ പോകും. അവൻ ഹതഭാഗ്യനായിരുന്നു, അവൻ കരയ്ക്ക് കയറി. അങ്ങോട്ട് തിരിഞ്ഞിട്ട് ഞാൻ ഇങ്ങോട്ട് തിരിയുമ്പോഴത്തേക്ക് പോയേക്കാന്ന് ഓർത്ത് തിരിഞ്ഞപ്പോഴത്തേക്ക് ദാണ്ട പിന്നെയും ഫ്ലസ് കിക്ക്. ഇനിയിപ്പോൾ ഫെവിക്വിക്ക് പറയുന്നില്ല, ഫ്ലസ് കിക്ക് നാൽപ്പത് രൂപയ്ക്ക് കിട്ടുന്ന പശ. അപ്പം ആ പശയാണ് ഇവിടെ വർക്കൗട്ടായിരിക്കുന്നത്. അപ്പം
അത് വേറെന്താണ്?
അതടെ അടുത്ത ശേരിയാണ്. ഇതിപ്പോൾ ശേരി പിടിച്ച് പിടിച്ച് ഇതിപ്പോൾ നിങ്ങൾ കണ്ട് കണ്ട് മടുക്കുക അല്ലേ? അപ്പം ചെറുതാണ്. അങ്ങനെ പിന്നെ ഇനിയിപ്പോൾ നമ്മൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന കിങ് അല്ലേ, കിങ്, കൊമ്പൻ, ക്യൂന്, രാജാവ് പാർട്ട് ടു ഉടനെ വരുന്നതായിരിക്കും. അല്ലെങ്കിൽ നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ ഇനി നിമിഷങ്ങൾ അവശേഷിക്കുമ്പോൾ നമുക്ക് ഏതെങ്കിലും ഒരാൾക്ക് കിട്ടുമെന്ന് കരുതുന്നു. അപ്പോൾ ഞാൻ ക്യാമറ ഓണാക്കി വന്നപ്പോഴത്തേക്ക് ഇച്ചിരി ലേറ്റായേ. നമ്മുടെ അച്ചായ അച്ചായനെ പിന്നെ അടിച്ചിട്ടുണ്ട്. അച്ചായൻ നാണ്ട് അതിനെ വലിച്ച് കരയ്ക്ക് കയറ്റിയിട്ടുണ്ട്. അപ്പം മരുമോന് ഭീഷണിയായി തീരുവാണ് അച്ചായൻ. ഇനിയിപ്പോൾ ഈ ഒരു സാമ്രാജ്യം അച്ചായൻ അടക്കി വാഴുന്ന പ്രഖ്യാപിച്ചുകൊണ്ട് അച്ചായൻ. ഏ ഗായ്സ്, അങ്ങനെ ഇന്ന് നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഇന്ന് നമ്മളിവിടെ ഒത്തിരി സുഹൃത്തുക്കളുണ്ടായിരുന്നു കേട്ടോ. ചേട്ടാ ഒരു ഹായ് പറഞ്ഞേ. ഹലോ. അപ്പോൾ കുര്യനുണ്ടായിരുന്നു, ഇവരുണ്ടായിരുന്നു, പിന്നെ ഫ്രണ്ടിൽ മൂന്നാല് പേര് ഇരിപ്പുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. നമ്മുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ സബ്സ്ക്രൈബർ ഫാമിൽ ഞങ്ങൾക്ക് ആകണം കേട്ടോ. അപ്പോൾ ഒന്ന് ലൈക്ക് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി നിങ്ങൾ എൻജോയ് ചെയ്യുന്നു കരുതുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരായിരിക്കും. Okay, let's wind up guys. Okay, thank you so much. പിന്നെ ഒരു കാര്യം പറയാൻ മറന്നുപോയി ഗായ്സ്, നമുക്കൊന്നും കിട്ടിയില്ല, അതുകൊണ്ട് സങ്കടമാടേ അതുകൂടി പറയുക. കാരണം പക്ഷെ നമ്മൾ ഈ തവണ തോറ്റെന്ന് പറഞ്ഞാൽ അടുത്ത തവണ ആ കൊമ്പനെ വലിച്ച് കരക്കി കയറ്റിയിരിക്കും. അതിനുവേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്തു. See you next video. Okay, bye. അപ്പോൾ ഇതാണ് കേട്ടോ നമുക്ക് ടോട്ടലി ഇന്ന് കിട്ടിയ മീനെ. മീനിൻ്റെ ക്വാണ്ടിറ്റി ഇതായിരുന്നു നമുക്ക് ടോട്ടലി കിട്ടിയ. ഷേറിയാണ് കൂടുതൽ. ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഫ്രഷ് മീനാണ്. ഇത് നമ്മൾ കഴിഞ്ഞ തവണ കൊണ്ടുപോയിട്ട് ഇത് നമ്മൾ ഇത് ചെതുമ്പിൽ കളഞ്ഞ അല്ലെങ്കിൽ തൊലി പൊളിക്കുന്ന സമയത്തൊക്കെ നല്ല ഈസി ആയിട്ട് എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് നടക്കുന്നു. അതായത് നമ്മൾ എത്രത്തോളം അപ്പം നമ്മൾ നേരിട്ട് എടുത്തുകൊണ്ട് വരുന്നത്, കടയിൽ നിന്ന് പിടിച്ച് നേരിട്ട് എടുത്തുകൊണ്ട് വരുന്നത്, നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്നത് നമ്മൾ എത്രത്തോളം വ്യത്യാസം ഉണ്ടെന്നുള്ള കാര്യം നമുക്ക് അന്ന് മനസ്സിലായി. കാരണം അതിൻ്റെ തൊലി പൊളിച്ചെടുക്കുമ്പോഴത്തേക്ക് നമുക്ക് അതിൻ്റെ ഡിഫറൻസ് അറിയാൻ സാധിക്കും. അപ്പോൾ ഇനിയിപ്പോൾ ഇവന്മാർ ചട്ടിയിലോട്ട്. അപ്പോൾ okay guys, let's wind up.